പ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിൽ പെരുംകൊള്ള നടന്ന 2 ദിവസം പിന്നിട്ടിട്ടും കവർച്ചക്കാരെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് 60 അംഗ അന്വേഷണ സംഘം. പോലീസിന് ഇവരെ പിടികൂടാനായാലും ആഭരണങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള സാധ്യത കുറവാണെന്ന് വിദഗ്ധർ പറയുന്നു. രത്നങ്ങളും മറ്റും രൂപം മാറ്റാൻ ഇസ്രയേൽ, ഇന്ത്യ, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കടത്താനുള്ള സാധ്യതയും വിദഗ്ധർ സംശയിക്കുന്നുണ്ട്. വാൻഗോഗിന്റെ ചിത്രമാണ് മോഷ്ടിക്കുന്നതെങ്കിൽ അനധികൃത വിപണിയിൽ വിൽക്കുകയല്ലാതെ പല ഭാഗങ്ങളാക്കി കടത്താനാകില്ല. എന്നാൽ ആഭരണങ്ങളുടെ കാര്യത്തിൽ അത് സാധ്യമാണെന്നും കുറ്റാന്വേഷണ വിദഗ്ധനായ മാർക്ക് ബൽസെൽസ് പറഞ്ഞു. ഇതിനകം ആഭരണങ്ങൾ രൂപമാറ്റം വരുത്തിയിട്ടുണ്ടാകാം. മ്യൂസിയങ്ങളുടെ സുരക്ഷയ്ക്കും നവീകരണത്തിനും പണം മുടക്കുന്നതിൽ പിശുക്കുകാട്ടുന്ന സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനം ഉയരുന്നുണ്ട്. കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം 4 ഫ്രഞ്ച് മ്യൂസിയങ്ങളിലാണ് കവർച്ച നടന്നിട്ടുള്ളത്. പാരീസിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ നിന്ന് സ്വർണം കവർന്ന ചൈനീസ് വനിത ബാഴ്സലോണയിൽ അറസ്റ്റിലായിരുന്നു. അതേസമയം സ്വകാര്യ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ ലൂവറിൽ നിന്ന് നഷ്ടമായ ആഭരണങ്ങൾക്ക് സർക്കാരിന് നഷ്ടപരിഹാര തുക ലഭിക്കില്ലെന്ന് ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. ലൂവറിലെ പല മുറികളിലും സുരക്ഷാ ക്യാമറകൾ ഇല്ലെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. റോഡുകൾക്ക് അഭിമുഖമായി ജാലകങ്ങളും വാതിലുകളുമുള്ള ലൂവറിലേതുപോലുള്ള പൈതൃക കെട്ടിടങ്ങളിൽ സുരക്ഷ കൂടുതൽ കർശനമാക്കാനാകാത്തതിന്റെ പരിമിതികളുമുണ്ട്. കമ്പനികളിൽ നിന്ന് മ്യൂസിയങ്ങളിലേക്ക് പാരീസിലെ ആഡംബര വാച്ച് ആഭരണ നിർമ്മാണ കമ്പനികളെ ലക്ഷ്യമിട്ട് കവർച്ചാശ്രമങ്ങൾ അടുത്തിടെ വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഈ കമ്പനികൾ കടുത്ത സായുധ സുരക്ഷ ഏർപ്പെടുത്തിയതോടെ ഇത് തടയാനായി. ഇതേ തുടർന്നാണ് വൻ കവർച്ചാ സംഘങ്ങൾ മ്യൂസിയങ്ങളെ കൂടുതലായി ലക്ഷ്യമിട്ട് തുടങ്ങിയതെന്നും സൂചനയുണ്ട്. ലൂവർ മ്യൂസിയത്തിൽ നടന്ന പെരുംകൊള്ളയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് $100 മില്യൺ വിലമതിക്കുന്ന ആഭരണങ്ങളാണെന്ന് സ്ഥിരീകരിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങളിലെ പോരായ്മയിൽ മ്യൂസിയം ഡയറക്ടർ ഇപ്പോൾ ചോദ്യശരങ്ങൾക്ക് നടുവിലാണ്. വെറും 7 മിനിറ്റിനുള്ളിൽ മോഷണം നടത്തിയ കൊള്ളസംഘം അപ്രത്യക്ഷമായി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മ്യൂസിയം ഡയറക്ടർ ലോറൻസ് ദേസ്കാസ് ഇതുവരെയും ഒരു പൊതു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. അന്വേഷണത്തിനായി അടച്ചിട്ട ലൂവർ മ്യൂസിയം ബുധനാഴ്ച തുറക്കുമെന്ന വിവരവും പുറത്തുവന്നു. ഫ്രഞ്ച് മ്യൂസിയങ്ങളിലെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായതോടെ പല ദിക്കിൽ നിന്നും കനത്ത വിമർശനമാണ് ഉയരുന്നത്. മ്യൂസിയത്തിലുണ്ടായ നഷ്ടം ഏകദേശം 88 മില്യൺ യൂറോയാണെന്നാണ് ലൂവർ ക്യൂറേറ്റർ അറിയിച്ചത്. അതായത് ഏകദേശം $102 മില്യൺ വിലമതിക്കുന്ന വസ്തുക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത് ഫ്രാൻസിന്റെ ചരിത്രപരമായ പൈതൃകത്തിനാണെന്ന് അഭിപ്രായപ്പെട്ട ക്യൂറേറ്റർ മോഷ്ടാക്കൾ ആഭരണങ്ങൾ അവരുടെ പക്കൽ സൂക്ഷിക്കാൻ സാധ്യത കുറവാണെന്നും ഇവയെല്ലാം അവർ ഉരുക്കാൻ തീരുമാനിച്ചാൽ വലിയ നഷ്ടമാണ് സംഭവിക്കുക എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്താണ് ഞായറാഴ്ച ലൂവർ മ്യൂസിയത്തിൽ നടന്നത്? 4 പേരടങ്ങുന്ന സംഘം മുഖംമൂടിധാരികളായ മോഷ്ടാക്കളിൽ 2 പേർ മ്യൂസിയത്തിനകത്തു കയറി, 2 പേർ പുറത്ത് സ്കൂട്ടറുകളിൽ അവരെ കാത്തുനിന്നു. മോഷ്ടാക്കൾ സൈൻ നദിക്ക് സമാന്തരമായുള്ള ഗാലറി ഓഫ് അപ്പോളോയുടെ ബാൽക്കണിയിലേക്ക് ഒരു ഇലക്ട്രിക് ലാഡർ ചാരിവച്ച് കയറി. കട്ടർ ഉപയോഗിച്ച് ബാൽക്കണിയിലെ ജനാല തകർത്ത് മ്യൂസിയത്തിന് ഉള്ളിൽ കടന്നു. അകത്തു പ്രവേശിച്ച വജ്രാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഡിസ്പ്ലേ ബോക്സുകൾ തകർത്ത് മോഷണം നടത്തുകയായിരുന്നുവെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
കവർച്ചക്കാരിൽ ഒരാൾ ആഭരണങ്ങളിൽ ഒന്ന് സൂക്ഷിച്ചിരുന്ന ചില്ലുപെട്ടി തല്ലിപ്പൊട്ടിക്കുന്നതിന്റെ വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. മ്യൂസിയത്തിൽ അലാമടിച്ചതോടെയാണ് മോഷ്ടാക്കൾ ധൃതിപ്പെട്ട് ആഭരണങ്ങളുമായി കടന്നത്. മോഷ്ടാക്കൾ 9 വജ്രാഭരണങ്ങൾ കൈക്കലാക്കി. ഇതിൽ ഒരെണ്ണം നിലത്ത് വീണു പോവുകയായിരുന്നു. ബാക്കി 8 എണ്ണവുമായി അതേ ലാഡറിലൂടെ പുറത്തേക്ക്. പുറത്തിറങ്ങിയ ഇവർ കാത്തുനിന്ന 2 ബൈക്കുകളിലായി ചീറിപ്പാഞ്ഞു. ഇത്രയും ചെയ്തത് വെറും 7 മിനിറ്റിലാണ് എന്നതാണ് ശ്രദ്ധേയം. സെക്യൂരിറ്റി അലാമുകൾ മുഴങ്ങിയപ്പോൾ പ്രോട്ടോകോൾ പ്രകാരം ജീവനക്കാർ സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കി പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. മ്യൂസിയത്തിന്റെ ഒരു ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ യൂണിഫോമിലാണ് മോഷ്ടാക്കൾ സ്ഥലത്തെത്തിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിലും സാംസ്കാരിക മന്ത്രിയോട് മ്യൂസിയം ഡയറക്ടർ മ്യൂസിയത്തിന്റെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വേണമെന്നും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മ്യൂസിയത്തിലെ സന്ദർശകരുടെ എണ്ണം കുതിച്ചുയരുമ്പോൾ സുരക്ഷാ ജീവനക്കാരുടെ തസ്തികകൾ വെട്ടിക്കുറച്ചെന്ന ആക്ഷേപം തൊഴിലാളി യൂണിയനുകൾ ഉയർത്തുന്നുണ്ട്. പ്രതിദിനം 30,000 സന്ദർശകർ എത്തുന്ന മ്യൂസിയമാണ് Louvre museum. News desk, Keralakaumudi.